നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. അയ്യപ്പ സംഗമം സർക്കാരിന് വൻ തിരിച്ചടി. അയ്യപ്പ കോപമെന്ന് വിശ്വാസി സമൂഹം. പിണറായി സർക്കാരിന്റെ നീക്കം വിരോധം മാത്രമുണ്ടാക്കി. സംസ്ഥാന സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്നുകൊണ്ട് പമ്പയിൽ നടത്തിയ ആഗോള അയ്യപ്പ സംഗമം സർക്കാരിനും ഇടതുമുന്നണിക്കും വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഹൈന്ദവ സമുദായങ്ങളുടെയും അയ്യപ്പ ഭക്തന്മാരുടെയും വിശ്വാസവും താല്പര്യവും നേടിയെടുക്കാൻ എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ അയ്യപ്പ സംഗമം നടത്തിയത്. എന്നാൽ സർക്കാരിന്റെ ഈ പരിപാടി മുന്നണിക്ക് തന്നെ വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പുകൾ അടുത്തു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ സാമുദായിക സംഘടനകളെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് അയ്യപ്പ സംഗമവും അതിനുശേഷം ന്യൂനപക്ഷ സംഗമവും ഒക്കെ നടത്തുവാൻ സർക്കാർ മുന്നോട്ട് വന്നത്. ആദ്യ സംരംഭമായ അയ്യപ്പ സംഗമം പ്രതീക്ഷകളെ എല്ലാം തകർത്തുകൊണ്ട് വലിയ നഷ്ടമാണ് ഇടതുമുന്നണിക്ക് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നാണ് സിപിഎം നേതാക്കൾക്കും ഘടകകക്ഷി നേതാക്കൾക്കുമുള്ള അഭിപ്രായം. പ്രതീക്ഷിച്ച ഒരു നേട്ടവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ശബരിമല യുവതി പ്രവേശനം സംബന്ധിച്ച് നടന്ന അതിക്രമങ്ങളും പോലീസ് സംഘട്ടനങ്ങളും ഇതിനിടയിൽ കേസുകളിൽപ്പെട്ട ആയിരക്കണക്കിന് ആൾക്കാരുടെ പരാതികളും വീണ്ടും ചർച്ചയ്ക്ക് വരികയും അതെല്ലാം സർക്കാരിന് തിരിച്ചടിയായി മാറുകയും ചെയ്യുന്ന അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുവാൻ മാത്രമാണ് അയ്യപ്പ സംഗമം വഴിയൊരുക്കിയത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അയ്യപ്പ സംഗമം നടന്നതിന് ശേഷം ഭരണപക്ഷവും പ്രതിപക്ഷവും മാത്രമല്ല, മാധ്യമ ചർച്ചകളിൽ വരെ പമ്പയിലെ സംഗമ വേദിയിൽ കസേരകളുടെ സ്ഥിതിയും എണ്ണവും ഒക്കെയാണ് ചർച്ചയായി നിലനിന്നത്. വലിയ സൗകര്യങ്ങൾ ഒരുക്കി ലോകത്ത് മുഴുവനുള്ള അയ്യപ്പ ഭക്തന്മാരെ വിളിച്ചു നടത്തിയ സംഗമത്തിൽ പകുതിയിലധികം കസേരകൾ കാലിയായി കിടന്നു എന്ന് മാധ്യമങ്ങളും പ്രതിപക്ഷവും ബിജെപിയും വരെ പറയുമ്പോൾ അതൊന്നും ആയിരുന്നില്ല, നിറഞ്ഞ വേദിയാണ് ഉണ്ടായതെന്ന് സ്ഥാപിച്ചെടുക്കുവാൻ പാടുപെടുകയായിരുന്നു തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റും സർക്കാർ പ്രതിനിധികളും. ഇതിനു പുറമെയാണ് പമ്പയിലെ അയ്യപ്പ സംഗമത്തിന് സർക്കാർ ദേവസ്വം ബോർഡും ചെലവ് ചെയ്ത വലിയ തുകയെ പറ്റിയുള്ള തർക്കങ്ങളും ഉയർന്നു വന്നിരിക്കുന്നത്. പമ്പയിൽ സമ്മേളന വേദിയിലേക്ക് കസേരകൾ എത്തിച്ച ഇനത്തിൽ തന്നെ 7 കോടിയോളം രൂപ ചെലവഴിച്ചു എന്ന കണക്കുകളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഈ സർക്കാർ പരിപാടിക്ക് സമാനമായി ശബരിമല സംരക്ഷണ സമിതിക്കാർ പന്തളത്ത് നടത്തിയ ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത സമ്മേളനത്തിന് അവർ ചെലവാക്കിയത് വെറും 10 ലക്ഷം രൂപ മാത്രമായിരുന്നു എന്നതാണ് പുറത്തു വരുന്ന വാർത്ത. ഇത്തരത്തിൽ ദേവസ്വം ബോർഡിന്റെയോ അല്ലെങ്കിൽ സർക്കാരിന്റെയോ പണം വാരിക്കോരി ചെലവഴിച്ച് നടത്തിയ ആഗോള അയ്യപ്പ സംഗമം വഴി ഇടതുമുന്നണിക്കും സർക്കാരിനും അയ്യപ്പ വിശ്വാസികൾക്കും എന്ത് നേട്ടമുണ്ടായി എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. മുഖ്യമന്ത്രിയും ദേവസ്വം മന്ത്രിയും പാർട്ടിയും മുന്നിൽ നിന്നുകൊണ്ടാണ് പമ്പയിൽ അയ്യപ്പ സംഗമം നടത്തിയത്. സമ്മേളന കാര്യങ്ങളിൽ മുഖ്യമന്ത്രി പ്രത്യേക താല്പര്യമെടുത്തു എന്നത് വളരെ ശ്രദ്ധേയമാണ്. എന്നാൽ മുഖ്യമന്ത്രിക്ക് ഇതിന്റെ നടത്തിപ്പിനിടയിൽ വലിയ ഒരു പിഴവുണ്ടായി എന്ന പരാമർശനമാണ് സിപിഎമ്മിനെ കുഴയ്ക്കുന്നത്.
പമ്പയിൽ സംഗമവേദിയിൽ സർക്കാർ വാഹനത്തിൽ പിണറായി വിജയൻ എത്തിയപ്പോൾ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനായിരുന്നു. ഇതാണിപ്പോൾ മറ്റു സമുദായ നേതാക്കൾ വരെ വലിയ വിവാദത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വെള്ളാപ്പള്ളി നടേശൻ വർഗീയ വിഷം ചീറ്റുന്ന നേതാവാണ് എന്ന് തിരിച്ചറിയാതെയല്ല പിണറായി വിജയൻ അദ്ദേഹത്തെ ഒപ്പം കൂട്ടിയത്. വെള്ളാപ്പള്ളിയെ കൂടെ നിർത്തി കുറച്ചു കാലമായി കമ്മ്യൂണിസ്റ്റ് ബന്ധത്തിൽ നിന്നും അകന്നുപോയ ഈഴവ സമുദായ അംഗങ്ങളെ CPM-ലേക്ക് തിരികെ കൊണ്ടുവരുവാനുള്ള തന്ത്രമായിരുന്നു പിണറായി നടപ്പിലാക്കിയത്. എന്നാൽ വെള്ളാപ്പള്ളിയെ ചുമന്നതോടുകൂടി മറ്റു സമുദായ നേതാക്കൾ എല്ലാം പിണറായി വിരുദ്ധരായി എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, വെള്ളാപ്പള്ളിയെ ചുമന്നത് വഴി മധ്യ കേരളത്തിലും ഉത്തര കേരളത്തിലും CPM-ന് മറ്റു സമുദായങ്ങളിൽ നിന്നും വലിയ എതിർപ്പ് നേരിടേണ്ടി വരുന്ന സാഹചര്യവും ഇതുവഴി ഉണ്ടായിട്ടുണ്ട്. ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ജാതിക്കും മതത്തിനും വിധേയരാകരുത് എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പ്രത്യാശാസം. എന്നാൽ പിണറായി വിജയൻ വോട്ടിന് വേണ്ടി ഏത് സമുദായക്കാരെയും പുകഴ്ത്തുന്നവൻ ആണ് എന്നത് പുതിയ കാര്യമല്ല. വെള്ളാപ്പള്ളിയെ എല്ലാ പരിധികളും കടന്ന് പിണറായി വിജയൻ പുകഴ്ത്തിയപ്പോഴാണ് കേരളം കണ്ട മഹാനായ ഭരണാധികാരിയാണ് പിണറായി വിജയൻ എന്ന് വെള്ളാപ്പള്ളിയും പുകഴ്ത്തുന്ന സ്ഥിതി ഉണ്ടായത്. വർഷങ്ങൾക്ക് മുമ്പ് സുപ്രീം കോടതി ശബരിമല സ്ത്രീ പ്രവേശനത്തിന് അനുമതി നൽകിയപ്പോഴാണ് വലിയ പ്രക്ഷോഭവും കലാപവും ഉണ്ടായത്. യുവതി പ്രവേശനം ശബരിമലയിൽ പാടില്ല എന്നത് ആചാരത്തിന്റെ ഭാഗമായിരുന്നു. എങ്കിലും സുപ്രീം കോടതിയുടെ വിധി വന്നതോടുകൂടി വലിയ വൈരാഗ്യ ബുദ്ധിയോടുകൂടി പിണറായി വിജയൻ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായത്. ഹൈന്ദവ വിഭാഗങ്ങളും അയ്യപ്പ ഭക്തരും യുവതി പ്രവേശനം തടയുവാൻ കേരളമെമ്പാടും തെരുവിലിറങ്ങിയപ്പോൾ ആ സമരക്കാരായ ഹിന്ദുക്കളെ പോലീസിനെ വിട്ട് തല്ലിച്ചതയ്ക്കാനാണ് മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കൂടിയായ പിണറായി വിജയൻ ശ്രമിച്ചത്. ഈ സമരങ്ങളിൽ പങ്കെടുത്തതിന്റെ പേരിൽ ഹിന്ദുക്കളായ വിവിധ സമുദായങ്ങളിൽപ്പെട്ട 10,000-ലധികം ആൾക്കാർ കോടതി കേസുകളിൽ പെട്ട് കഴിയുകയാണ്. സംഭവത്തിന് ശേഷം വർഷങ്ങൾ കഴിഞ്ഞുവെങ്കിലും ഈ കേസുകൾ പിൻവലിക്കണമെന്ന സമുദായ സംഘടനകളുടെ ആവശ്യം പരിഗണിക്കാൻ പോലും പിണറായി വിജയൻ തയ്യാറായിട്ടില്ല. ഈ നിലപാടുമായി നിൽക്കുമ്പോഴാണ് ഹൈന്ദവരായ അയ്യപ്പ ഭക്തന്മാരെ കയ്യിലെടുക്കുവാൻ വേണ്ടി പമ്പയിൽ ആഗോള അയ്യപ്പ സംഗമം സംഘടിപ്പിച്ചത്. വനിതാ പ്രവേശന സമരത്തിലൂടെ യഥാർത്ഥത്തിൽ രാഷ്ട്രീയ നേട്ടം അന്ന് ഉണ്ടായത് BJP എന്ന പാർട്ടിക്കാണ്. ഇപ്പോഴും BJPയെ സഹായിക്കുന്ന നിലപാട് പല കാര്യത്തിലും സർക്കാർ സ്വീകരിക്കുന്നതിന്റെ പേരിൽ CPM-ഉം BJPയും തമ്മിലുള്ള രഹസ്യ ബന്ധത്തിന്റെ പരാതികളും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ സർക്കാർ സംവിധാനങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സൗകര്യങ്ങളും വലിയ തോതിൽ മുതൽ മുടക്കിയ പ്രചരണങ്ങളും ഒക്കെയായി നടന്ന പമ്പയിലെ ആഗോള അയ്യപ്പ സംഗമത്തിൽ സംഘാടകർ പ്രതീക്ഷിച്ചതിന്റെ പകുതി പോലും ആൾക്കാർ എത്തിയില്ല എന്ന പരാതി നിലനിൽക്കുമ്പോഴാണ് തൊട്ടടുത്ത ദിവസം പന്തളത്ത് RSS Sangh Parivar ശക്തികളുടെ മേൽനോട്ടത്തിൽ ശബരിമല സംരക്ഷണ സമിതിക്കാർ അയ്യപ്പ സംഗമം നടത്തിയത്. ഈ പരിപാടിക്ക് സംഘാടകർ പ്രതീക്ഷിച്ചതിലും അധികം ഭക്തജനങ്ങൾ ഒഴുകിയെത്തി എന്നാണ് പറയപ്പെടുന്നത്. ഇത് സത്യമാണെങ്കിൽ പമ്പയിൽ സർക്കാർ നടത്തിയ അയ്യപ്പ സംഗമം പൂർണ്ണമായും പരാജയമായിരുന്നു എന്ന് സമ്മതിക്കേണ്ടി വരും. സർക്കാരിനും സർക്കാരിനെ നയിക്കുന്ന CPM-നും അയ്യപ്പ സംഗമം നേട്ടത്തെക്കാൾ കോട്ടങ്ങൾ സമ്മാനിച്ചു എന്നുകൂടി ഈ സംഗമത്തെക്കുറിച്ച് പറയേണ്ടി വരും. മുഖ്യമന്ത്രിയും പാർട്ടിയും സംഗമം വഴി ഹൈന്ദവ സമുദായങ്ങളെ ഒപ്പം നിർത്തുവാനുള്ള പരിശ്രമമാണ് നടത്തിയത്. എങ്കിൽ സംഗമം കഴിയുമ്പോൾ സർക്കാരിനോടും CPM-നോടും ഹൈന്ദവ ഭക്തജനങ്ങൾക്കുണ്ടായിരുന്ന താല്പര്യം നഷ്ടപ്പെടുന്ന സാഹചര്യമാണ് വന്നു ചേരുന്നത്. ഏതായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ മതബന്ധത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ട് പരിപാടികൾ നടത്തുന്നത് ശരിയായ രീതിയല്ല എന്ന് ഇടതുമുന്നണിയിലെ മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ CPI വരെ വിമർശിക്കുന്നുണ്ട്. ഇങ്ങനെ ആഗോള അയ്യപ്പ സംഗമത്തിന്റെ മൊത്തത്തിലുള്ള ഫലം പരിശോധിച്ചാൽ സർക്കാരിനും ഇടതുമുന്നണിക്കും വിശേഷിച്ച് CPM-നും നഷ്ടക്കണക്കുകൾ മാത്രമാണ് ലഭിച്ചത് എന്ന് പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.